ഇന്നൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഇന്ന് ഞാൻ നിങ്ങളോട് എല്ലായിടത്തും കൂടി ചേർന്ന് ഒരു അഭിപ്രായം ചോദിക്കാൻ വേണ്ടിയിട്ട് വന്നതാണ് കേട്ടോ. എന്തോ അഭിപ്രായമാണെന്ന് ചോദിച്ചാൽ അത് ഞാൻ പറയാം. നമ്മൾ നമ്മൾക്ക് നമ്മുടെ കുഞ്ഞിന് ഇപ്പം നമ്മളെപ്പോഴെങ്കിലും നമ്മൾ ആരും ചോദിക്കാനൊന്നും പോകുന്നില്ല കേട്ടോ. പക്ഷെ നമ്മൾ ആരെങ്കിലും അറിയാണ്ട് നമ്മളെ കാണുമ്പോഴത്തേക്ക് കുഞ്ഞിന് എല്ലാവരും ഡ്രസ്സ് കൊടുക്കും. അത് പൊതുവേ കുഞ്ഞു കുട്ടികൾക്ക് നമ്മൾ പരിചയമുള്ളവർ ഡ്രസ്സ് കൊടുക്കുന്ന ഒരു ഇതുണ്ട് എല്ലാവരും. നമ്മളാണെങ്കിൽ ഇപ്പോൾ കൊടുക്കും. അപ്പോഴേ നമ്മുടെ കുഞ്ഞിന് ഒരു പഴയ നാല് മാസം പ്രായമായിട്ടുള്ള കുഞ്ഞിന് ഒരു പഴയ നിവൃത്തിയില്ലാത്തവരാണെങ്കിൽ നമുക്ക് പറയാം അത് നിവൃത്തിയില്ലാത്തതാണ്, അവർക്ക് അതിനുള്ള നിവൃത്തിയില്ല, കഴിവില്ല, ബുദ്ധിമുട്ടാണ് എന്ന് നമുക്കത് മനസ്സിലാക്കാൻ പറ്റും. ഇപ്പോൾ അങ്ങനെ ബുദ്ധിമുട്ടുള്ളവർ പോലും നല്ല ഡീസൻ്റ് ആയിട്ടുള്ള ഡ്രസ്സുകളായിരിക്കും കൊടുക്കുന്നത്. പക്ഷേ എനിക്ക് എൻ്റെ കുഞ്ഞിന് വേണ്ടിയിട്ട് അത് കിട്ടി. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായത്തിൽ ഞാനത് അവരോട് ചോദിക്കണോ, അതോ ഇനി അവസരം കാത്ത് ഇരിക്കണോ? എന്താണ് നിങ്ങളുടെയൊക്കെ അഭിപ്രായം? നമ്മുടെ മനസ്സിനേറ്റ ആ ഒരു സങ്കടം അതിനെ ഒരിക്കലും അതിനെ മാറത്തില്ല. അപ്പം നമ്മൾ എൻ്റെ എൻ്റെ ഭാവിക്ക് ഇപ്പം നാല് മാസം കഴിഞ്ഞ് അഞ്ച് മാസം തുടങ്ങി കേട്ടോ. നാലാം മാസത്തിൽ അവരെനിക്ക് തന്ന സാധനമാണ്. അത് ഞാൻ കൊണ്ടുപോയിട്ട് ചേട്ടായി പറഞ്ഞു നമുക്ക് റെയിൽവേ സ്റ്റേഷനിൽ വച്ചേക്കാം. ഞാൻ കൊടുത്തു. എനിക്ക് ആ ഡ്രസ്സ് കാണുന്തോറും സത്യം പറഞ്ഞാൽ ദേഷ്യമാണ് വന്നത്. അത്രയ്ക്ക് നിവർത്തിയില്ലാത്ത ആളല്ല, ആരും നിവർത്തിയില്ലാണ്ട് കെട്ടിയിരിക്കുന്നുമില്ല. എന്തായാലും ഒരു കുഞ്ഞിനെ നോക്കാനുള്ള കഴിവൊക്കെ ഇപ്പം എല്ലാവർക്കും ഉണ്ട്. അപ്പം ആ ഒരു വ്യക്തി പണ്ടത്തെ എങ്ങോ എവിടെയോ കിടന്ന കുറേ രണ്ട് മൂന്ന് ജോഡി ഡ്രസ്സ്, രണ്ട് മൂന്ന് ജോഡി നിക്കർ പോലത്തെ മറ്റേ ഡെനിം ടൈപ്പ് ഏറ്റവും കുറഞ്ഞ ലോ അല്ല ഒരു നമ്മൾ എലാസ്റ്റിക് കണക്കുള്ളൊരു സംഭവം ഉണ്ടല്ലോ, എനിക്ക് തന്നു. ഞാൻ കവർ മേടിച്ചു. അവിടെ വെച്ച് നമ്മൾ സ്വാഭാവികമായിട്ട് നോക്കാൻ കവർ ഒരു പഴയ കവറായിരുന്നു, നമ്മൾ സ്വാഭാവികമായിട്ട് നോക്കാറില്ല. പക്ഷെ ഞാൻ ബസ് സ്റ്റോപ്പിൽ വന്നതിന് ശേഷം ഞാനത് നോ തുറന്നപ്പോൾ തന്നെ പൂപ്പലിൻ്റെ ഒരു വൃത്തികെട്ടൊരു സ്മെല്ല്. അത് നമ്മളുടെ കുഞ്ഞിനാരെങ്കിലും ഇട്ട് കൊടുക്കുമോ? ഒരു ഇരുന്നൂറ് രൂപ പോട്ട് ഇപ്പം മീഷോയിൽ നോക്കിയാൽ കൂടി നമുക്ക് നൂറ് രൂപയ്ക്കും തൊണ്ണൂറ് രൂപയ്ക്കും നല്ല അടിപൊളി ഡ്രസ്സ് കിട്ടും ഏ കുഞ്ഞു കുട്ടികൾക്കുള്ള. അതുപോലും വാങ്ങാൻ നിവർത്തിയില്ലാത്ത ഒരാൾ എന്തിനാണ് ഈ കുഞ്ഞു കുട്ടിക്ക്? അതേ കണക്ക് ഞാൻ അവരുടെ മോൾക്ക് ഇതുപോലെ കൊടുക്കുന്നുണ്ടെങ്കിൽ അവരെന്ത് വിചാരിക്കും അതിനെ കുറിച്ചിട്ട്? അപ്പം നിങ്ങൾക്ക് നിങ്ങൾ ആർക്കെങ്കിലും ഇതുപോലെ കിട്ടിയിട്ടുണ്ടോ? അഥവാ കിട്ടിയിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണം കേട്ടോ. ഇതിന് ഞാൻ എന്താണ് മറുപടി പറയേണ്ടതെന്ന് കൂടി നിങ്ങളൊന്ന് പറഞ്ഞിരിക്കണം കേട്ടോ. എൻ്റെ വീഡിയോസ് എല്ലാവരിലോട്ടും എത്തുമെന്ന് എനിക്കറിയത്തില്ല. പക്ഷെ എത്തുന്നുണ്ടെങ്കിൽ ആരെങ്കിലും അഭിപ്രായമൊക്കെ ഇടുന്നുണ്ടെങ്കിൽ ചോദിക്കണോ വേണ്ടയോ എന്ന്. കാരണം നമുക്കത് ഏറ്റൊരു മുറിവാണ്. എൻ്റെ ജീവിതത്തിൽ ഞാൻ ഇന്നൊരിക്കലും അതിനെ ആർക്കും കൊടുത്തിട്ടില്ല. ഏ അപ്പം എൻ്റെ കുഞ്ഞിനെ ഞാനങ്ങനെ കൊടുക്ക എന്നെ കിട്ടുമ്പോഴത്തേക്കും ഞാനത് എങ്ങനെ കാണണം? ഏ നിവൃത്തിയില്ലാത്തതാണ് ആൾക്കാർ പോലും അങ്ങനെ ആർക്കും കൊടുക്കാറില്ല. ഒരു പൊടി കുഞ്ഞിന് കൊടുക്കുമ്പോഴത്തേക്ക് അതിൻ്റേതായിട്ടുള്ളൊരു കാര്യത്തിൽ കൊടുക്കും. അപ്പം നിങ്ങളുടെ എന്താണ് അഭിപ്രായം? അപ്പം ഇത്രയേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ. ഞാനിത് പറയാൻ വേണ്ടിയിട്ടാണ് ഇന്ന് വന്നത്. അപ്പം ഓക്കെ, ബൈ.